വൈവിധ്യമാർന്ന പരിപാടികളുമായി കുട്ടനാട്ടിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ കുട്ടനാട് ഫാസ് സ്പന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുക. കുട്ടനാട് ഫൈൻ ആർട്സ് സൊസൈറ്റി സാംസ്കാരിക രംഗത്തെ സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തുന്ന കുട്ടനാട് ഫാസ് സ്പന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മെയ് പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. മെയ് പതിനെട്ടിന് ചമ്പക്കുളം പടിപ്പുരക്കൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. കുട്ടനാട് ഫാസിന്റെ പ്രഥമ പൊൻകുന്നം വർക്കി സ്മാരക പുരസ്കാരം മുൻമന്ത്രി ജി സുധാകരന് നൽകും. കുട്ടനാട് ഫാസിന്റെ മുഖ്യ രക്ഷാധികാരിയും മുൻ എം എൽ എയുമായ സി കെ സദാശിവൻ പുരസ്കാര സമർപ്പണം നടത്തും. അഖില കേരള ഏകാംഗ നാടക മത്സരവും കൈകൊട്ടിക്കളി മത്സരവും ചിത്രരചനാ മത്സരവും നടക്കും.
കുട്ടനാട്ടിലെ എൺപതോളം കലാകാരന്മാരാണ് ഈ സമിതിയിൽ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം ഇരുപതാ രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിച്ചേരുമ്പോൾ നമ്മുടെ സംഘടന ഞങ്ങളുടെ സംഘടനയുടെ മെയ് പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ വലിയ വിപുലമായ ഒരു കലാമാമാങ്കത്തോടുകൂടിയാണ് പരിപാടി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതായത്, കുട്ടനാട് ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ പൊൻകുന്നം വർക്കി പ്രഥമ പുരസ്കാര സമർപ്പണം ഈ മെയ് പതിനെട്ടിന് നടക്കുകയാണ്. പൊൻകുന്നം വർക്കിയെ സംബന്ധിച്ച് നമുക്കറിയാം, കുട്ടനാട്ടിൽ എടത്വായിലാണ് പൊൻകുന്നം വർക്കി ജനിച്ചത്. ജന്മം കൊണ്ട് കുട്ടനാട്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ നാമധേയത്തിലാണ് ഈ പുരസ്കാരം കൊടുക്കുന്നത്. ഈ പുരസ്കാരം കൃത്യമായി സംഘടന തീരുമാനിച്ചത് നമ്മുടെ മുൻ മന്ത്രിയും അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹ്യ, സാഹിത്യ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന ശ്രീ ജി സുധാകരനാണ് ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. സമർപ്പിക്കുന്നതാവട്ടെ മുൻ എം എൽ എയും സാംസ്കാരിക പ്രവർത്തകനുമായിട്ടുള്ള ശ്രീ സി കെ സദാശിവനാണ് ഈ സാംസ്കാരിക സമർ ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. ഒട്ടേറെ രാഷ്ട്രീയ, സാമൂഹ്യ മണ്ഡലങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ അമച്ചർ നാടക മത്സരമാണ് നടക്കുന്നത്. കേരള അഖില കേരള നാടക മത്സരമാണ് നടക്കുന്നത്. ഈ മത്സരത്തിൽ പത്തൊമ്പത് ടീമുകളാണ് അണിനിരക്കുന്നത്. കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ടീമുകളുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.